മാടായി പാളയം മൈതാനം നാശത്തിന്റെ വക്കിൽ. മൈതാനത്ത് മാലിന്യം നിറഞ്ഞിരിക്കുകയാണ്. സമീപത്തെ സ്വകാര്യ സ്കൂളിന്റെ വാഹന പാർക്കിംഗ് കേന്ദ്രമാക്കിയെന്നും ആക്ഷേപമുയരുന്നു. മൈതാനം സംരക്ഷിക്കാൻ നടപടി വേണമെന്നാണ് കായിക പ്രേമികളുടെ ആവശ്യം.
പഴയങ്ങാടി മാടായി മേഖലയിലെ പ്രധാന മൈതാനമാണ് മാടായി പാളയം മൈതാനം. മാടായി ബോയ്സ് ഹൈസ്കൂളിന്റെ കീഴിലുള്ള പ്രധാന കായിക പരിശീലന കേന്ദ്രം കൂടിയാണിത്. സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം കായിക പരിശീലനത്തിന് ഇവിടെ കായിക താരങ്ങൾ എത്താറുണ്ട്. മാടായി സബ് ജില്ലയിലെ 5000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന മത്സരവേദി കൂടിയായിരുന്നു ഇവിടം. എന്നാൽ ഇന്ന് ഈ കളിസ്ഥലം അധികൃതർ ശ്രദ്ധിക്കാതെ നാശത്തിന്റെ വക്കിലാണ്. മൈതാനം നിറയെ മാലിന്യം നിറഞ്ഞുകിടക്കുന്നു. ചളിക്കുളമായ അവസ്ഥയിലുമാണ്. സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള കേന്ദ്രമായും മൈതാനം മാറിയിരിക്കുകയാണ്.
പാളയം ഗ്രൗണ്ട് നന്നാക്കണമെന്നും അതുപോലെ തന്നെ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൈയടക്കിയ ആ സ്ഥലങ്ങളൊക്കെ പിടിച്ചെടുക്കണമെന്നും ഗവൺമെന്റിനോട് നിരവധിയായി കായിക പ്രേമികളുടെയും കായിക താരങ്ങളുടെയും മുറവിളിയാണ്. പക്ഷെ അതൊന്നും ഗവൺമെന്റോ അല്ലെങ്കിൽ ലോക്കൽ ബോഡിയോ പഞ്ചായത്ത്, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോ അതൊന്നും പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഒരു വിലയുമില്ലാതെ അങ്ങനെ ഒരു സംഭവം കണ്ടെന്ന് നടിക്കുന്നു പോലുമില്ല. അടുത്തുള്ള 2-3 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി കേന്ദ്രീകരിച്ച് അവിടെ അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് എത്തിച്ചേരുന്ന വാഹനങ്ങൾ ഈ മൈതാനത്തിന്റെ മധ്യത്തിൽ നിർത്തിയിടുകയും അതുപോലെ തന്നെ അവിടെ ഇടുന്ന ഭക്ഷണ അവശിഷ്ടങ്ങളൊക്കെ അവിടെ നിക്ഷേപിക്കുകയും ചെയ്യാം. അപ്പോൾ അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കും. അത് പഞ്ചായത്തായാലും അത് ഗവൺമെന്റ് ആയാലും ശക്തമായ നടപടി എടുക്കണമെന്ന് മാത്രമല്ല, കുറച്ച് കാലങ്ങളായി ഈ മൈതാനം കേന്ദ്രീകരിച്ചുകൊണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുക.
മഴക്കാലത്ത് പോലും കായിക പരിശീലനം നടത്താൻ സാധിക്കുന്ന മൈതാനം സംരക്ഷിക്കാൻ നടപടി വേണമെന്നാണ് കായിക പ്രേമികൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.